Cutlet കഴിച്ചു നോക്കുക ഉണ്ടോ?
വളരെ ഗംഭീരമായിട്ടാണ്.
ഇനി കട്ട്ലറ്റ് കഴിച്ചതിന് ശേഷം ഒരു പാട്ടായാലോ? ഒരു പാട്ട് പാടുമോ?
ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ? പൂവില്ല തുമ്പിന്മേൽ ചാഞ്ചാടും പൂമൊട്ടൻ നെഞ്ചോടു ചേർന്നിടുമോ? ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ?
ഈ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു മധുരക്കിഴങ്ങ് എടുത്തു, ഒരു ചെറിയ കഷ്ണം ചേന, പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തു. ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് എടുത്തു. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ചേനയ്ക്ക് നല്ല വേവുള്ളതുകൊണ്ട് ഒരു കുക്കറിലിട്ടിട്ട് ചേന ആദ്യം നന്നായിട്ട് വേവിച്ചെടുക്കുക. മധുരക്കിഴങ്ങ് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് ഒരു വലിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞെടുത്തു, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില. ഉരുളക്കിഴങ്ങും മധുരക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തു. ഇതൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് നന്നായി ഉടച്ചു വെച്ച കിഴങ്ങുകളൊക്കെ ചേർക്കുക. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം ഇതിലേക്ക് പിടിക്കട്ടെ. ഇനി അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി ചേർക്കുക. കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്ക് ഷേപ്പാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിൽ ബ്രെഡ് പൊടിച്ചതെടുത്തു. ഇനി വേറെ ഒരു ബൗളിൽ നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി കോഴിമുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ മൈദയോ അല്ല പിന്നെ കോൺഫ്ലവറോ എന്തെങ്കിലും കലക്കിയിട്ട് നമുക്കതിൽ മുക്കി ഫ്രൈ ചെയ്യാവുന്നതാണ്. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി എടുത്തു. ആദ്യം ഒന്ന് കോഴിമുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്തെടുത്തു. നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആക്കിയെന്നേ ഉള്ളൂ. എന്ത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി. അതിന് ശേഷം നമുക്ക് കട്ട്ലറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഡീപ് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം കേട്ടോ. പക്ഷേ ഷാലോ ഫ്രൈ ചെയ്തായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നായി കിട്ടും, ഉള്ളിലുള്ളതൊക്കെ കുക്ക്ഡായതല്ലേ. ഇതൊക്കെ റെഡിയായി. ഇനി നമുക്കിത് കോരി മാറ്റാം. എടുത്ത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത സെറ്റ് വയ്ക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇതിൽ തന്നെ കിടന്നിട്ട് വേവട്ടെ. സൈഡ്സൊക്കെ ആവണമെങ്കിൽ ഒന്നിങ്ങനെ വെച്ചിട്ട് ആക്കിയാൽ മതി. അല്ലാതെ തന്നെ അത് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയൊന്നും ആക്കണമെന്നില്ല. നല്ല കുക്ക്ഡാണല്ലോ. കട്ട്ലറ്റൊക്കെ റെഡിയായി. ടേസ്റ്റിയായ കട്ട്ലറ്റ് റെഡി.